എപ്പോഴും ടെൻഷനാണ്, എന്താണെന്നറിയില്ല, മടിയാണ്, വലിയ അലസതയാണ്. നമുക്കോ നമ്മുടെ മകനോ വേണ്ടപ്പെട്ടവർക്കോ, അല്ലെങ്കിൽ അതൊരു മൂഢതയാണ് എല്ലാ സമയത്തും. അതല്ലെങ്കിൽ പറയും ഒരു പക്വതയുമില്ല അവന്. ഇതൊക്കെ ഉണ്ടാവാൻ ഒരു പക്ഷേ ഞാൻ പറയുന്ന ഈ കാരണമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളിത് നിർത്തണം. നിങ്ങളിത് ചെയ്യാറുണ്ടോ എന്ന് നോക്കൂ. ഇത് ചെയ്യുന്ന ആളുകൾക്ക് എന്നും tension ഉണ്ടാകും, മാനസിക പ്രയാസം, ഒരു മൂഢത എപ്പോഴും ഉണ്ടാകും, അലസത എല്ലാ സമയത്തും ഉണ്ടാകും. അതേപോലെ തന്നെ ഒരു പക്വത കുറവും ഉണ്ടാകും അവന്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മൂന്നുമില്ലാതിരിക്കാൻ, നിങ്ങൾ പണ്ടുള്ള വയസ്സായ ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അസറിന് ശേഷം ഉറങ്ങരുത് എന്ന്. ഉറങ്ങുന്ന ആളുകളെ വയസ്സായ ആളുകൾ കണ്ടാൽ ചീത്ത പറയാറുണ്ടായിരുന്നു. അവർ വെറുതെ പറയുന്നതൊന്നുമല്ല. അസറിന് ശേഷം ഉറങ്ങരുത്. അസറിന് ശേഷം ഉറങ്ങുന്ന ആളുകൾക്ക് ഇതൊക്കെ വരും, സൂക്ഷിക്കണം. നിങ്ങളോ നിങ്ങളുടെ മക്കളോ ആരെങ്കിലും വീട്ടിൽ അങ്ങനെ ഉറങ്ങുന്നുണ്ടെങ്കിൽ നന്നായി ശകാരിച്ചവരോട് നിർത്താൻ പറയണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.